നമസ്കാരം, നോ എഡിറ്റിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമ പോസ്റ്റുകളും പോസ്റ്ററുകളും ഭീഷണിയുമൊക്കെയായി BJP തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അരങ്ങിൽ സജീവമാണ്. പറയാൻ വർഗീയ രാഷ്ട്രീയം മാത്രം കൈമുതലായുള്ള BJPക്ക് ഭീഷണിയും പ്രലോഭനങ്ങളും മാത്രമാണ് വഴങ്ങുന്ന ഭാഷ. കലാമണ്ഡലം ഗോപിയാശാന് പത്മഭൂഷൺ ലഭിക്കണമെങ്കിൽ തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമത്രേ. അതിന് അദ്ദേഹം എടുത്ത ശക്തമായ നിലപാട് അഭിനന്ദനമർഹിക്കുന്ന ഒന്നാണ്. ആ ഗോപിയല്ല ഈ ഗോപിയെന്നും അങ്ങനെ ലഭിക്കുന്ന പുരസ്കാരം അദ്ദേഹത്തിന് ആവശ്യമില്ലെന്നും കൃത്യമായി തന്നെ പറഞ്ഞു. അങ്ങനെ പറയാൻ ആർജവമുള്ള ശബ്ദങ്ങൾ ഈ കാലത്ത് കുറഞ്ഞു വരുമ്പോഴാണ് ഗോപിയാശാനെ പോലെയുള്ള മനുഷ്യർ ഇന്നിന്റെ പ്രതീക്ഷയായി മാറുന്നത്. സ്വന്തം രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും വിൽപ്പനയ്ക്ക് വെച്ച് നല്ല വില കിട്ടുമ്പോൾ കൂടുമാറുന്ന കോൺഗ്രസുകാർ ഗോപിയാശാനെ പോലെയുള്ളവരെ അവരുടെ നിലപാടുകളെ ഒന്ന് കേൾക്കുന്നത് നന്നാകും. ഗോപിയാശാൻ എന്ന കലാകാരനെ മലയാളിക്ക് പ്രത്യേകമായി ആരും പരിചയപ്പെടുത്തേണ്ടതില്ല. ഇന്നലെ മുതൽ സംഘപരിവാറിന്റെ സൈബറിടങ്ങൾ ഗോപിയാശാനെ കഥകളി പഠിപ്പിക്കുന്നത് കണ്ടു. ലോകത്തിന് മുന്നിൽ കേരളം അഭിമാനത്തോടെ മുന്നിൽ നിർത്തുന്ന കലാകാരനാണ് ഗോപിയാശാൻ. കോതച്ചിറ എന്ന ഒരു സാധാരണ നാട്ടിൻ പുറത്ത് നിന്ന് നാറേരി മണ്ണക്കലെ കഥകളിക്കളരിയിലൂടെ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെയും പത്മനാഭൻ നായരുടെയും കടുത്ത ശിക്ഷണത്തിൽ ബാല്യകാലം മുതൽ കഥകളിയെ ഉപാസിച്ച് കലാമണ്ഡലം ഗോപിയാശാൻ എന്ന അതുല്യ കലാകാരനിലേക്ക് എത്തിയ ദൂരം സമർപ്പണത്തിന്റെയും അതുല്യമായ കഴിവിന്റെയും പ്രതിഫലമാണ്. ആ കഴിവിനും സമർപ്പണത്തിനും പണം കൊണ്ടും പദവി കൊണ്ടും തൂക്കമളക്കാൻ ശ്രമിച്ചാൽ കേരളത്തിലെ അഭിമാനബോധമുള്ള കലാകാരന്മാർ ആ പ്രലോഭനത്തെ തട്ടിയെറിയും. രാജ്യസഭാ MP സ്ഥാനവും ചില പദവികളും ഏതാനും നാണയത്തുട്ടുകളും ഒക്കെ നൽകിയാൽ വർഗീയ ഫാസിസ്റ്റുകൾക്ക് ചില ചെമ്പ് ഗോപിമാരെ കിട്ടുമായിരിക്കും. പക്ഷേ ആ തൂക്കവുമായി കലാമണ്ഡലം ഗോപി എന്ന പത്തരമാറ്റ് പൊൻതിളക്കമുള്ള കലാകാരന്റെ അടുത്തേക്ക് എത്തരുത്. പ്രതിപക്ഷ നേതാക്കളെയും മാധ്യമങ്ങളെയും ED ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭയപ്പെടുത്തി വരുതിയിൽ നിർത്താനാണ് കുറെ കാലമായി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. കലാകാരന്മാരെ വരുതിയിലാക്കാൻ പദവികളും സ്ഥാനമാനങ്ങളുമാണ് എളുപ്പമാർഗമെന്ന് ഇവർ കരുതുന്നു. ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ പുരസ്കാരങ്ങൾ അപമാനകരമായി കരുതി പുരസ്കാരം തിരികെ നൽകുന്ന മനുഷ്യരെയും ചുരുങ്ങിയ കാലത്തിൽ നമ്മൾ കണ്ടു. സംഗീതജ്ഞൻ ഭൂപേൻ ഹസാരികയ്ക്ക് മരണാനന്തര ബഹുമതിയായി നൽകിയ ഭാരതരത്ന പുരസ്കാരം കുടുംബം നിഷേധിച്ചത് കേന്ദ്ര സർക്കാരിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ്. കഴിഞ്ഞില്ല പട്ടിക. ബുദ്ധദേവ് ഭട്ടാചാര്യ, ഗീതാ മേത്ത തുടങ്ങി കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് പുരസ്കാരങ്ങൾ നിരസിച്ചവർ നിരവധിയാണ്. പിന്നെ ഇപ്പോൾ ഈ പ്രലോഭന വാർത്തകൾ കാണുമ്പോൾ ഇക്കഴിഞ്ഞ ജനുവരി 25-ന് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങൾ ലഭിച്ച പലരുടെയും കാര്യത്തിൽ എങ്ങനെ ഈ പുരസ്കാരങ്ങൾ ലഭിച്ചു എന്നതിലെ സംശയങ്ങൾക്ക് ഉത്തരവുമായി.